Hi all, welcome back to Career Vein Updates. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തെ പോളിടെക്നിക് ഓൺലൈൻ അപേക്ഷ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നൽകുവാൻ സാധിക്കുന്നതാണ്. അതായത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, റെഗുലറായിട്ടുള്ള ഡിപ്ലോമ പോളിടെക്നിക് കോഴ്സുകളാണ് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷ നൽകുവാൻ സാധിക്കുക. നേരത്തെ ലേറ്ററൽ എൻട്രി അപേക്ഷ വിളിച്ചിരുന്നു. ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക്, അതായത് മെയ് ഇരുപത്തിരണ്ടാം തീയതി ഇന്ന് തൊട്ട് വിദ്യാർത്ഥികൾക്ക് പോളിടെക്നിക് വിവിധ കോഴ്സുകളിലോട്ട് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആർക്കൊക്കെ ആർക്കൊക്കെ അപേക്ഷ നൽകുവാൻ സാധിക്കും, ഏതൊക്കെയാണ് കോഴ്സുകൾ, ഏതൊക്കെയാണ് കോളേജുകൾ, എന്തൊക്കെ കാര്യങ്ങളാണ് അപേക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എസ് എസ് എൽ സി യോഗ്യതയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും അപ്ലൈ ചെയ്യുവാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട കോഴ്സ് തന്നെയാണ്, അതായത് പോളിടെക്നിക് കോഴ്സുകൾ. കാരണം എസ് എൽ സിക്ക് ശേഷം വളരെ എളുപ്പത്തിൽ തന്നെ പെട്ടെന്നൊരു ജോലി നേടുക എന്ന ലക്ഷ്യത്തിലാണെങ്കിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിവിധ പോളിടെക്നിക് കോഴ്സിലോട്ട് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ എല്ലാ വർഷവും പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട മേഖല തന്നെയാണ് polytechnic admission. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ റെഗുലറായിട്ടുള്ള ഡിപ്ലോമ കോഴ്സിന് ഇപ്പോൾ അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടും നമുക്ക് അതായത് പ്രോസ്പെക്ട്സ് ഡൗൺലോഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനായിട്ട് ഒഫീഷ്യൽ വെബ്സൈറ്റ് വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക. കാരണം നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് അപേക്ഷ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. പോളി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ഓരോ ഘട്ടത്തിലും അഡ്മിഷൻ ലഭിക്കുന്നത് വരെയുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ ഈ ചാനൽ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുവാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒഫീഷ്യലായിട്ട് വെബ്സൈറ്റിൽ ജസ്റ്റ് not ചെയ്യുക, poly admission dot O R G എന്ന് ജസ്റ്റ് ഗൂഗിൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേജിലോട്ട് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ ജസ്റ്റ് നാലാമത്തെ ഓപ്ഷനായിട്ട് ഡൗൺലോഡ്സ് അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രോസ്പെക്ട്സ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാ വിദ്യാർത്ഥികളും ഈ ഒരു പ്രോസ്പെക്ട്സ് നിർബന്ധമായിട്ടും ഡൗൺലോഡ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഈ രീതിയിൽ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അതിന് ഒന്നാമതായിട്ട് ഡേറ്റ് not ചെയ്യുക. അതായത് ഓൺലൈൻ അഡ്മിഷൻ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, അതായത് മെയ് ഇരുപത്തിരണ്ടാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Last date for one time registration fee remittance, അതായത് നിങ്ങൾ ഇരുന്നൂറ് രൂപയാണ് ജസ്റ്റ് ഇതിൻ്റെ ഓൺലൈൻ ഓൺലൈൻ ഫീ ആയിട്ട് കൊടുക്കേണ്ടത്. ശ്രദ്ധിക്കുക, പോളിടെക്നിക്ക് അപേക്ഷ ഫീസായിട്ട് ഓൺലൈനായിട്ട് ഇരുന്നൂറ് രൂപയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അത്തരത്തിൽ വൺ ടൈം രജിസ്ട്രേഷൻ ഫീ നൽകേണ്ട ലാസ്റ്റ് ഡേറ്റ് പതിനൊന്ന് ആറ് വരെ സമയമുണ്ട്. അത് ജൂൺ മാസം പതിനൊന്നാം തീയതി വരെ സമയമുണ്ട്. ഇനി വൺ ടൈം ഫീ കൊടുത്തതിന് ശേഷം വിദ്യാർത്ഥികൾ ഫൈനൽ സബ്മിഷൻ, ഓൺലൈൻ അപേക്ഷയുടെ ഫൈനൽ സബ്മിഷൻ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് പന്ത്രണ്ടാം തീയതി, ജൂൺ പന്ത്രണ്ടാം തീയതി വരെ ടൈമുണ്ട്. അതേപോലെ അതിനുശേഷം വിദ്യാർത്ഥികളുടെ provisional rank list and trial allotment പത്തൊമ്പത് ആറിന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ എന്താണ് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ്, അതേപോലെ എന്താണ് ട്രയൽ അലോട്ട്മെൻറ്റ്, അതൊക്കെ ഓരോ ഘട്ടങ്ങളും വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് ഈ ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. അതേ അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷയിൽ എന്തെങ്കിലും നിങ്ങൾ അപേക്ഷ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് എഡിറ്റ് ഓപ്ഷൻസ് ഇരുപത്തിനാലിന് പ്രൊവൈഡ് ചെയ്യും. അതേപോലെ തന്നെ final rank list and first allotment പ്രസിദ്ധീകരിക്കുക ജൂലൈ ഒന്നിനാണ്. അതേപോലെ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ജൂലൈ പത്ത്. അങ്ങനെ ഓരോ ഘട്ടത്തിലും കൃത്യമായിട്ടുള്ള ഡേറ്റ് ഇപ്പോൾ തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഈ പറയുന്ന ഡേറ്റിലൊക്കെ മാറ്റങ്ങൾ വരും. ആ സമയത്ത് ഓരോന്നിൻ്റെയും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് വിദ്യാർത്ഥികൾ ഈ ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അത്തരത്തിൽ പ്രോസ്പെക്ട്സിൽ വിദ്യാർത്ഥികൾ ഡേറ്റ് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഏകദേശം എല്ലാ കോഴ്സുകളുടെയും ഡീറ്റെയിൽസ്, അതേപോലെ അഡ്മിഷൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ എല്ലാ കാര്യവും നിങ്ങൾക്ക് ഈ ഒരു പ്രോസ്പെക്ട്സ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ നോക്കുക, അതായത് പ്രോഗ്രാംസ് ഇതൊക്കെയാണ്. ഓരോ കോഴ്സിൻ്റെയും ഡ്യൂറേഷൻ, അതായത് ആറ് സെമസ്റ്റർ ആയിരിക്കും ഡിപ്ലോമ കോഴ്സ്. ആറ് സെമസ്റ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം മൂന്ന് വർഷമായിരിക്കും കോഴ്സിൻ്റെ ഡ്യൂറേഷൻ. അതേപോലെ തന്നെ റിസർവേഷൻ ആയിരിക്കുകയാണ്. അതേപോലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫീ ഡീറ്റെയിൽസ്. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈ ഒരു പ്രോസ്പെക്ട്സിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥി ജസ്റ്റ് ഒന്ന് പ്രോസ്പെക്ട്സ് എന്താക്കുക, ഒന്ന് വായിച്ച് നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഏതൊക്കെയാണ് കോളേജുകൾ എന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ വീണ്ടും ജസ്റ്റ് ഹോം പേജിൽ ഡൗൺലോഡ്സിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം list of polytechnic college colleges and programmes and institution. Okay, അവിടെ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പോളിടെക്നിക്കിലെ എല്ലാ കോളേജുകളുടെയും ലിസ്റ്റ് നമുക്കിവിടെ ലഭിക്കും. അതായത് list of government and government aided polytechnic colleges. ആദ്യം ഗവൺമെൻറ്റും എയ്ഡഡ് പോളിടെക്നിക്കുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിക്കുക, ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും കോഡ് ഇവിടെ നിങ്ങൾ നോട്ട് ചെയ്യുക. അതായത് സ്ഥാപനത്തിൻ്റെ കോഡ്, അതേപോലെ ബ്രാഞ്ച് കോഡ്. ഇത് ഇതാണ് നിങ്ങൾ അഡ്മിഷൻ്റെ ആ ഒരു പേജിൽ നിങ്ങൾ കോഡാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് സി എന്ന് പറഞ്ഞാൽ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്, അതേപോലെ എം ഇ എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ എഞ്ചിനീയർ. അപ്പോൾ ഓരോ കോഴ്സിൻ്റെയും കോഡ് നിങ്ങൾ ജസ്റ്റ് നോക്കിയിട്ടാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അപ്പോൾ ഉദാഹരണത്തിന് ഒന്നാമത്തെ കോളേജ് നിങ്ങൾ നോക്കുക, സെൻട്രൽ polytechnic കോളേജ് തിരുവനന്തപുരം ജില്ലയിൽ. ഓക്കെ, അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും civil engineering, mechanical engineering, electrical engineering, electronics engineering, textiles technology, computer. അവിടെ മാത്രം ആറ് കോഴ്സുകളുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ നമ്പർ ഓഫ് സീറ്റ്സ് ഈ പറഞ്ഞ ഓരോ കോഴ്സിനും അറുപതോളം സീറ്റുണ്ട്. ഈ പറഞ്ഞ കോളേജിൽ മാത്രം മുന്നൂറ്റി അറുപത് സീറ്റുകളുണ്ട്. അത്തരത്തിൽ ഗവൺമെൻറ്, അതേപോലെ തന്നെ എയ്ഡഡ്, അതേപോലെ സെൽഫ് ഫിനാൻസ് എല്ലാ കോളേജുകളിലും എല്ലാ ലിസ്റ്റും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, സെൽഫ് ഫിനാൻസ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് മാനേജ്മെൻറ്റ് സീറ്റിലും അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. എന്നാൽ സെൽഫ് ഫിനാൻസ് സെൽഫ് ഫിനാൻസ് കോളേജിലെ ഗവൺമെൻറ് സീറ്റിലും അതേപോലെ തന്നെ ഗവൺമെൻറ് ഗവൺമെൻറ് കോളേജിലും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. പരമാവധി എല്ലാ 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 ഓപ്ഷൻസും നിങ്ങൾ ഈ പറഞ്ഞ ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനത്തിൽ തന്നെ നിങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അത്തരത്തിൽ ഏതൊക്കെയാണ് കോളേജ്, നിങ്ങൾ അടുത്തുള്ള ജില്ലയിലെ കോളേജിൽ ഏതൊക്കെയാണ്, നിങ്ങൾക്ക് ഏറ്റവും അഡ്മിഷൻ കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ പോകാൻ സാധിക്കുന്ന കോളേജിൽ ഏതൊക്കെയാണ്, അവിടെ ഏതൊക്കെ കോഴ്സുകളാണുള്ളത്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കിവിടെ കൃത്യമായിട്ടുള്ളൊരു ധാരണ ഈ ഒരു പ്രോസ്പെക്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി അതിനുശേഷം നിങ്ങൾക്ക് പ്രോഗ്രാംസ് ആൻഡ് കോഴ്സ് വീണ്ടും ഹോം ഡൗൺലോഡ് വന്ന് പ്രോഗ്രാംസ് ആൻഡ് കോഴ്സ് ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പോളിടെക്നിക്ക് എത്ര കോഴ്സുകളാണ് വിളിച്ചിട്ടുള്ളത്? മുപ്പത്തി എട്ടോളം കോഴ്സുകൾ പോളി പോളിയിൽ മാത്രം വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. അപ്പോൾ ഓരോ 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 കോഴ്സിൻ്റെയും പ്രോഗ്രാം കോഡും അതേപോലെ എക്സാം ബ്രാഞ്ച് കോഡും ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ നോക്കാം, ഒന്നാമതായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതേപോലെ artificial intelligence intelligence and machine learning, architecture, automobile engineering, biomedical. ചുരുക്കി പറയുകയാണെങ്കിൽ ഏറ്റവും ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്നത്തെ ഏറ്റവും ട്രഡീഷൻ ഇന്നത്തെ ഒരു മോഡേൺ സിറ്റുവേഷനിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ടെക്നോളജി സംബന്ധമായിട്ടുള്ള കോഴ്സുകളാണ് പോളിടെക്നിക് കോളേജുകൾ വിദ്യാർത്ഥികൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് എസ് എസ് എൽ സി യോഗ്യതയുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും കേവലം ഈ പറയുന്ന പ്ലസ് വൺ അല്ലെങ്കിൽ മറ്റുള്ള കോഴ്സിലോട്ട് പോകുന്നതിന് കൂടെ തന്നെ നിങ്ങൾക്ക് അതിനേക്കാളും കൂടുതൽ ചാൻസുള്ള പ്രധാനപ്പെട്ട മേഖല തന്നെയാണ് ഈ പറയുന്ന പോളിടെക്നിക് കോഴ്സുകൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോളിടെക്നിക്കിൽ ഈ പറയുന്ന രീതിയിലുള്ള കോഴ്സുകളോട് അഡ്മിഷൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് പോളിടെക്നിക്കിൻ്റെ അപേക്ഷ കൊടുത്തിടുക. അപ്പോൾ ഓരോ കോഴ്സിൻ്റെയും ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാക്കി വെക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓരോന്നും നിങ്ങൾക്കിവിടെ ഡൗൺലോഡ്സ് വന്നു കഴിഞ്ഞാൽ community codes, community and codes, അതായത് അപേക്ഷ നൽകുമ്പോൾ നിങ്ങൾക്ക് ഓരോന്നിനും ഞാൻ നേരത്തെ പറഞ്ഞ കോഡാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കമ്മ്യൂണിറ്റി വിഭാഗത്തിൽ ഇ എ വൈ വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ അവരുടെ കോഡ് ഇ സെഡ്, മുസ്ലിംസിലും എം യു, കുടുംബ K U, Latin and Catholic L A, അതേപോലെ other backward Christians B X, scheduled caste S C, അതേപോലെ എസ് ടി, ഈ രീതിയിൽ ഇനി ജനറൽ കാറ്റഗറി വരും ചെയ്യണം. അപ്പോൾ ഓരോ ഓരോരുത്തരുടെയും കമ്മ്യൂണിറ്റി കോട്ടയുടെ കോഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ എല്ലാ കോഡുകളും ജസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും ഹോം പേജിലോട്ട് വരുന്നു. അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് വൺ ടൈം രജിസ്ട്രേഷനിലൊരു ബട്ടൺ കാണാൻ സാധിക്കും ഇവിടെ. അതായത് ഒന്നാമത്തെ വൺ ടൈം രജിസ്ട്രേഷനാണ്, അവിടെ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. അതേപോലെ അപേക്ഷ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങളുടെ നോർമലായിട്ടുള്ള രജിസ്ട്രേഷൻ മാത്രമാണ്. ഈ വൺ ടൈം രജിസ്ട്രേഷനിൽ നിങ്ങൾ പോയിട്ട് നിങ്ങൾ ജസ്റ്റ് കൃത്യമായിട്ട് ഈ ഇരുന്നൂറ് രൂപ അപേക്ഷ ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ വൺ ടൈം രജിസ്ട്രേഷനിൽ നിങ്ങൾക്കൊരു I D കിട്ടും. ആ I D വെച്ചിട്ട് വീണ്ടും നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കാൻഡിഡേറ്റ് ലോഗിൻ. ഓക്കെ, ഈ ഒരു കാൻഡിഡേറ്റ് ലോഗിനിൽ വീണ്ടും നിങ്ങളുടെ യൂസർ നെയിം, നിങ്ങളുടെ I D, user name, പാസ്വേഡും ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തിട്ടാണ് നിങ്ങൾ അടുത്ത പേജിൽ പോയിട്ട് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കോളേജ് ഓപ്ഷൻസ്, കോഴ്സ് ഓപ്ഷൻസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അവിടെ പോയി ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾ അപേക്ഷ പൂർണ്ണമാവുകയുള്ളൂ. ചില വിദ്യാർത്ഥികൾ ജസ്റ്റ് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ട് മാത്രം സ്റ്റോപ്പ് ചെയ്യും, അതല്ല. അതുകൊണ്ട് വൺ ടൈം രജിസ്ട്രേഷൻ റെഗുലർ എന്നുള്ള ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ജസ്റ്റ് നോക്കാം. ഇവിടെ ശ്രദ്ധിക്കുക, അപേക്ഷകർ എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷയായിരിക്കണം പാസ്സായിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് എസ് എസ് എൽ സി യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷ കൊടുക്കാൻ സാധിക്കും. രണ്ട് സ്ട്രീമാണ് ഈ പറയുന്ന പോളിടെക്നിക് കോഴ്സിലുള്ളത്. അതായത് എഞ്ചിനീയറിംഗ് സ്ട്രീമും അതേപോലെ തന്നെ നോൺ എഞ്ചിനീയറിംഗ് സ്ട്രീമും. അതിൽ എഞ്ചിനീയറിംഗ് സ്ട്രീം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക, നിങ്ങൾ എസ് എസ് എൽ സി നിങ്ങൾ കണക്കും സയൻസും ഇംഗ്ലീഷ് വിഷയങ്ങൾ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. ഇനി നോൺ എഞ്ചിനീയറിംഗ് സ്ട്രീമിലാണെങ്കിൽ വിദ്യാർത്ഥികൾ കണക്ക്, ഇംഗ്ലീഷ് വിഷയങ്ങൾ മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കേരളത്തിലെ വിദ്യാർത്ഥികളൊക്കെ കണക്ക്, സയൻസ്, ഇംഗ്ലീഷൊക്കെ പഠിച്ചവരാണ് എസ് എസ് എൽ സിക്കാർ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ കൊടുക്കാം, ഇനി അല്ലാത്ത നോൺ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അപേക്ഷ രജിസ്റ്റർ ചെയ്യുന്ന മൊബൈൽ നമ്പർ അപേക്ഷകൻ്റെ സ്വന്തമായിരിക്കണം. കാരണം നിങ്ങൾ അപേക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ അപേക്ഷയിൽ കൊടുക്കുന്ന മൊബൈൽ നമ്പർ വഴിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതിൽ വൺ ടൈം രജിസ്ട്രേഷൻ ആവശ്യമായ വിവരങ്ങൾ സമർപ്പിക്കുമ്പോൾ മൊബൈലിൽ ഒ ടി പി വരും. അപ്പോൾ ആ ഒ ടി പി വഴി നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ മൊബൈൽ ഫോൺ നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. ശേഷം check check or retrieve payment, അത് നിങ്ങൾ അതിനുശേഷം നിങ്ങളുടെ പേയ്മെൻറ്റാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇരുന്നൂറ് രൂപ ജസ്റ്റ് ഓൺലൈനായിട്ട് നിങ്ങൾ പേയ്മെൻറ്റായിട്ട് കൊടുക്കണം. ഓക്കെ, നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാൻഡിഡേറ്റ് ലോഗിൽ വന്നിട്ട് നിങ്ങൾ കോളേജുകൾ, കോഴ്സുകൾ, ഓപ്ഷൻസൊക്കെ ചൂസ് ചെയ്യലാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അതിൽ ഒന്നാമതായിട്ട് ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡ് അല്ലെങ്കിൽ സെൽഫ് ഫിനാൻസ് കോളേജിലെ ഗവൺമെൻറ് സീറ്റിലേക്കുള്ള അപേക്ഷ, രണ്ടാമതായിട്ട് സ്വാശ്രയ കോളേജിലെ പോളിടെക്നിക് അപേക്ഷ, മൂന്നാമതായിട്ട് എൻ സി സി അല്ലെങ്കിൽ സ്പോർട്സ് കോട്ടയിലേക്കുള്ള അപേക്ഷ. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നോർമലായിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ എന്താക്കുക, ഗവൺമെൻറ് എയ്ഡഡ് സെൽഫ് ഫിനാൻസ് കോളേജിലെ ഗവൺമെൻറ് സീറ്റ്, ആ ഒന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾ ചൂസ് ചെയ്യുക. ഇനി അതേപോലെ തന്നെ മാനേജ്മെൻറ്റ് സ്വാശ്രയ മാനേജ്മെൻറ്റ് സീറ്റിൽ അപേക്ഷിക്കുന്ന രണ്ടാമത്തെ ഓപ്ഷൻ കൊടുക്കുക. ഇനി മൂന്നാമത് എൻ സി സി അല്ലെങ്കിൽ സ്പോർട്സ് കോട്ടയിലുള്ളവർ മൂന്നാമത്തെ ഓപ്ഷൻസ് നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ കാറ്റഗറി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു ധാരണ കൃത്യമായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ ഇവിടെ നിങ്ങൾക്ക് പ്രൊസീഡ് ബട്ടൺ കാണുവാൻ സാധിക്കും. ഈ ഒരു പ്രൊസീഡ് ബട്ടണിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പേജിൽ നെയിം ഓഫ് ക്വാളിഫയിങ് എക്സാമിനേഷൻ. അപ്പം സ്വാഭാവികം എസ് എസ് എൽ സി ആണെങ്കിൽ എസ് എസ് എൽ സി, ഇനി അല്ലെങ്കിൽ ടി എച്ച് എസ് എൽ C ആണ് ടി എച്ച് എൽ സി, ഇനി അല്ലെങ്കിൽ സി ബി എസ് സി ആണ് സി ബി എസ് സി, ഏതാണ് നിങ്ങളുടെ സബ്ജക്റ്റ് അത് ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്യുക. അപ്പം നോർമൽ നമ്മൾ എസ് എസ് എൽ സി ആകുമ്പോൾ എല്ലാ വിദ്യാർത്ഥിയും just S S L C click ചെയ്യുക. Year of passing two thousand twenty four ആണ് അവിടെ ടൈപ്പ് ചെയ്യുക. എക്സാമിനേഷൻ രജിസ്റ്റർ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നു. ശേഷം നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് അടുത്ത പേജിൽ ഞാൻ നേരത്തെ പറഞ്ഞ ബാക്കിയുള്ള കാര്യങ്ങളായിട്ടുള്ള പേയ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ യൂസർ നെയിം പാസ്വേഡ് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ബാക്കി സ്റ്റെപ്പ് വിദ്യാർത്ഥികൾ ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഡീറ്റെയിൽ ആയിട്ട് രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ കൂടി ചെയ്യാം. കൂടാതെ ശ്രദ്ധിക്കുക, പോളിടെക്നിക് അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റുകൾ സ്പോട്ടായിട്ട് വിദ്യാർത്ഥികൾ ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ലൈവായിട്ട് ഇൻഫർമേഷൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ഡാറ്റകൾ അതേ രീതിയിൽ തന്നെ വാട്സപ്പിൽ കൂടി നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി കരിയർ വേണ്ട ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി വിദ്യാർത്ഥികൾ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കരിയർ വേണ്ട വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ജസ്റ്റ് താഴെ കൊടുത്ത ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുവാനും അതേപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഓട്ടോമാറ്റിക് നിങ്ങൾ ആഡാക്കപ്പെടുകയും കരിയർ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് സ്പോട്ടിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭിക്കുന്നത് പോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് കൂടി നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾക്ക് അപേക്ഷ നൽകുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും. കൃത്യമായ സമയം നിങ്ങൾ മുമ്പിലുണ്ട്. വെറുതെ നിങ്ങൾ അപേക്ഷ കൊടുത്ത് മിസ്റ്റേക്ക് വരുത്തരുത്. അപ്പോൾ എന്തായാലും എല്ലാ വിദ്യാർത്ഥികളും വളരെ ശ്രദ്ധയോടുകൂടെ അപേക്ഷ കൊടുത്തിടുക. വളരെ പ്രാധാന്യമുള്ള കോഴ്സ് തന്നെയാണ് പോളിടെക്നിക്ക്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്കും അതേപോലെ മറ്റു പല കോഴ്സുകളുടെയും അഡ്മിഷൻ അപ്ഡേറ്റ്സുകൾക്ക് ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാൻ, ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാൻ, പരമാവധി നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയ എഡ്യൂക്കേഷൻ വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.